നമസ്കാരം, review Master ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയൊരു ദിവസമാണ്. കാരണം സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും ഒരു ദിവസം പ്രഖ്യാപിച്ചൊരു ദിവസം. സംസ്ഥാന അവാർഡിൽ prithviraj മികച്ച നടനായപ്പോൾ കാതൽ മികച്ച സിനിമയായി, mammootty മത്സരിക്കാനുണ്ട്, എപ്പോഴും എല്ലാ വർഷവും മത്സരിക്കാനുണ്ട് എന്നൊക്കെയുള്ള കൃത്യമായ കാര്യം. സംസ്ഥാന അവാർഡ് എനിക്ക് അത്യാവശ്യം നല്ല അവാർഡായിട്ട് തന്നെയാണ് തോന്നിയത്. അതിനകത്ത് ഒരു പരാതിയും എനിക്ക് തോന്നിയില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾക്ക് കൊടുത്തില്ല എന്നൊന്നും തോന്നിയില്ല. കൃത്യമായ ഒരു അവാർഡ് നിർണയം തന്നെയാണ് സംസ്ഥാന അവാർഡിൽ. ദേശീയ അവാർഡ് പരിഗണിക്കുമ്പം ദേശീയ അവാർഡ് നമുക്കറിയാം പലപ്പോഴും തമാശയായിട്ടാണ്. ഒരു കാലത്ത് നമ്മൾ ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു നമുക്കൊരു തിരിച്ചറിവുള്ള അല്ലെങ്കിൽ നമുക്കൊരു ഒരു പത്രത്തിനകത്ത് news വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും, അല്ലെങ്കിൽ ടി വി ചാനലിനകത്ത് ദൂരദർശനകത്ത് വരുമ്പോഴാണ് മികച്ച നടൻ mammootty അല്ലെങ്കിൽ mohanlal അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറിയുന്ന അന്നേരമാണ്. അതിനൊരു ഓർത്തിരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഓരോന്നിങ്ങനെ കേൾക്കാൻ ഭയങ്കര ജിജ്ഞാസയോട് കേട്ടിട്ടുണ്ട്. ഇന്ന് ആൾക്കാർ ആരും ഇതിനെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഒരുപാട് വിവാദങ്ങൾ ഇതിൻ്റെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡാണ് ഈ വർഷം പ്രഖ്യാപിച്ചിരുന്നത്. അത് കാന്താരയിലെ അഭിനയത്തിന് മികച്ച നടന് ഋഷഭ് ഷെട്ടിക്ക് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല എന്നാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. കാരണം അത് ഒരു ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം മത്സരിച്ചത് കുഞ്ചാക്കോ ബോബൻ്റെ എന്നാൽ താൻ കേസ്, കുഞ്ചാക്കോ ബോബൻ്റെ എനിക്കൊന്ന് കരിയർ ബെസ്റ്റ് പെർഫോമൻസുമായിട്ടാണ് മത്സരിച്ചെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ മീഡിയക്കാർ പോലും നമ്മളെ കബളിപ്പിക്കുമായിരുന്നു. മീഡിയക്കാർ പോലും പൊതുജനങ്ങളെ കബളിപ്പിക്കുമായിരുന്നു. ലാസ്റ്റ് റൗണ്ട് മത്സരം mammootty യും ഋഷഭ് ഷെട്ടിയും, mammootty യുടെ നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും ഋഷഭ് ഷെട്ടിയുടെ കാന്താരയായിട്ട് മത്സരം. സത്യം പറയും മീഡിയക്കാർ സത്യം പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം പറയുന്നത് ഇങ്ങനെയുള്ള, അതായത് ചാനലുകൾ പറയുന്നത്, ഇപ്പം യൂട്യൂബിൽ റൂമേഴ്സ് വരുന്ന പോലെയല്ല, ചാനലുകൾ ഭയങ്കരമായിട്ടുള്ള ചാനൽസ് പറയുന്ന ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന മിനിറ്റ് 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 മിനിറ്റിന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ വെറും പൊള്ളത്തരമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ഇന്ന് തെളിയിച്ചൊരു വ്യക്തി നമ്മുടെയൊക്കെ സുഹൃത്താണ്. പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് നമ്മുടെയൊക്കെ സുഹൃത്താണ് തൃശ്ശൂർക്കാരൻ സബീർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് ലോകത്തിന് മുമ്പിൽ ആദ്യം ഇങ്ങനൊരു കാര്യം പറയുന്നത്. കാരണം mammootty ക്ക് കിട്ടാൻ mammootty അർഹനല്ല. കാരണം സ്വന്തം ചിത്രം mammootty കമ്പനിയുടെ ചിത്രങ്ങളാണ് രണ്ടും, നൻപകലത്ത് നേരത്ത് മയക്കവും റോഷാക്കും. ഈ രണ്ട് സിനിമകളും സംസ് ദേശീയ അവാർഡിന് അയച്ചു കൊടുത്തിട്ടില്ലെന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി പറയുന്നതായിരിക്കും കറക്റ്റെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ സബീർ.
എഴുപതാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. മമ്മൂക്കാക്ക് അവാർഡില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
ഓക്കെ,
mammootty കമ്പനി നിർമ്മിച്ച നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്നീ രണ്ട് ചിത്രങ്ങൾ അവാർഡിന് അയച്ചിട്ടില്ല. അവാർഡിന് അയക്കാത്ത സിനിമകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? അവാർഡിന് അയക്കാൻ mammootty കമ്പനി ചുമതലപ്പെടുത്തിയത് സുനിൽ സിംഗിനെയാണ്. ഈ സുനിൽ സിംഗ് ആരാ നിങ്ങൾക്കറിയോ? mammootty കമ്പനിയുടെ ലൈൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിറവേറ്റിയില്ല. എന്തോ കാരണങ്ങൾ പറഞ്ഞിട്ട് മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സില്ലി മാറ്റർ പറഞ്ഞിട്ടാണ് ആൾ ഒഴിയുന്നത്. ഏറ്റവും വലിയ കാര്യം, മമ്മൂക്കാക്ക് നാഷണൽ അവാർഡ് ഷുവറായിട്ട് ഒരുപക്ഷെ പങ്കിടാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിട്ടാം, ഇതൊക്കെ സാധ്യതയുള്ള സിനിമകളായിരുന്നു. അതിലുപരി ബിന്ദു പണിക്കർക്ക്, സഹനടിക്കൊക്കെ ഇതൊന്നും അവാർഡ് കിട്ടിയില്ല. ഇത്രയും കഴിവില്ലാത്ത ആൾക്കാരെയാണ് mammootty കമ്പനിയിലെ സ്റ്റാഫായി വെച്ചിരിക്കുന്നത്. ഇതൊരു തിരിച്ചറിവായിട്ട് കാണണം. പിന്നെ ഞാൻ ഒരു മണ്ടത്തരം എഴുന്നള്ളിക്കാനല്ല ക്യാമറയുടെ മുന്നിൽ ഇരുന്ന്, ഇത് സത്യമാണ്.
ഇപ്പം വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതിലൊരു വളരെ വ്യക്തമായിട്ടും ചുമ്മാതെ പറയുന്നൊരു വ്യക്തിയല്ല, എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ വർഷങ്ങളായിട്ടുള്ള അറിവ് വെച്ച് പറയുന്നതാണ്. ഈ സബീർ എന്ന് പറയുന്ന വ്യക്തി ചുമ്മാതൊരു കാര്യം എടുത്തു ചാടി പറയുന്ന ഒരാളല്ല. വ്യക്തമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയും കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടെങ്കിൽ മാത്രം വീഡിയോ അല്ലെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ പറയുന്ന ഒരാളാണ്. ഇപ്പം മാധ്യമങ്ങൾ ചാനലുകൾ പറഞ്ഞു തുടങ്ങി നന്മ നേരത്ത് മത്സരിക്കാനില്ല. അന്നേരം ഈ ചാനലുകൾ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? നമ്മൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നു, ശരിയായിരിക്കും, ചിലപ്പോൾ മത്സരിച്ച് ചിലപ്പം കിട്ടത്തില്ലായിരിക്കും. പുഷ്പ വണ്ണിന് അല്ലു അർജുന് കിട്ടിയ രാജ്യമാണ് നമ്മുടെ ഇത്. അടുത്ത വർഷം പുഷ്പ ടു ഉണ്ടെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേറെ ഒന്നും നോക്കണ്ട, രണ്ടാമത് അല്ലു അർജുന് കിട്ടുമായിരിക്കും. അതൊന്നുമല്ല, പക്ഷേ എത്രയോ അവാർഡുകൾ അല്ലാതെ കിട്ടാം മമ്മൂട്ടിക്ക്, അല്ലെങ്കിൽ തന്നെ വേറെ അവാർഡുകളിൽ നിന്ന് കിട്ടാം. ബിന്ദു പണിക്കറിന്, റോഷാക്കിന് സഹനടിക്കുള്ള അവാർഡ് കിട്ടാം. മികച്ച ചിത്രം നൻപകൽ നേരത്ത്, മലയാള ചിത്രം നൻപകൽ നേരത്ത് കിട്ടാം, ആർട്ടിന് കിട്ടാം. ഒരുപാട് അവാർഡുകൾ കിട്ടേണ്ട അവസരങ്ങളെല്ലാം തൊലച്ച് കളഞ്ഞത് ഇതിൻ്റെ mammootty കമ്പനിയുടെ തന്നെ ലൈൻ പ്രൊഡ്യൂസറായിരുന്ന വ്യക്തി എന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞേക്കുന്നത്. ഇപ്പം ബാക്കിയുള്ള ചാനലുകാർ പറയുന്നതും ടി വി ചാനലുകൾ പറയുന്നതൂടെ ചേർത്ത് വെച്ച് നോക്കുമ്പം സത്യമാണ്, നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും ദേശീയ അവാർഡിന് അയച്ചു കൊടുത്തിട്ടില്ല, mammootty ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വിഷമകരമായ ഒരു കാര്യമാണ്. mammootty ആരാധകർക്ക് മാത്രമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം മമ്മൂട്ടിയുടെ അസാധാരണമായ തിരഞ്ഞെടുപ്പ്, സിനിമയോടുള്ള തെരൻ സെലക്ഷനിലൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാ ഇന്ത്യയിലെയും പുറത്തുള്ളവരും എല്ലാം ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം ലോകം മൊത്തം അറിയുന്നവർക്കെല്ലാം വിഷമകരമായൊരു ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. പക്ഷേ ഈ വർഷത്തെ കുറ്റക്കാരൻ എനിക്ക് തോന്നുന്നത് എൻ്റെ രീതിയിൽ ഈ വർഷം അവാർഡ് കിട്ടാത്തത് നമ്മൾ പരീക്ഷ എഴുതിയാലല്ലേ റിസൾട്ട് വരത്തുള്ളൂ. പരീക്ഷ എഴുതിയില്ലെങ്കിൽ നമുക്ക് റിസൾട്ട് വരത്തില്ലല്ലോ. എന്നിട്ട് റാങ്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ല. അതുപോലെ തന്നെയാണ് ദേശീയ അവാർഡിന് ഒരിക്കൽ പോലും അയച്ചു കൊടുക്കാത്ത രണ്ട് ചിത്രങ്ങൾക്ക് അത് പരിഗണിച്ചില്ല എന്നുള്ളത് സത്യം തന്നെ. ആദ്യം അയച്ചു കൊടുക്കണ്ടേ? അന്നേരം അതിനകത്ത് അപാകതകൾ പറ്റി. അത് ഇനി ബാക്കിയുള്ളവർ കൃത്യമായിട്ട് പറയുക, ഇതിനകത്ത് അപാകത എന്തുകൊണ്ട് പറ്റി. ചുമ്മാ എന്തായാലും അയച്ചു കൊടുക്കാതിരിക്കത്തില്ല. mammootty എന്ന നടൻ എന്തായാലും ഉറപ്പായി തന്നെ അപ്ഡേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. എവിടെയോ പിഴവ് സംഭവിച്ചു. ആ പിഴവ് അദ്ദേഹം തൃശ്ശൂർക്കാരനായിട്ടുള്ള നമ്മുടെ സ്വന്തം സബീർക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസ് ഇടാം.
ഇപ്പം ഒരു കാര്യം കൊണ്ട് മാത്രം പറഞ്ഞതല്ല, പക്ഷേ നമ്മൾ പലതും അറിയാതാണ് നമ്മൾ കമൻസ് ഇടുന്നത്. അത് ഇന്നത് കൊണ്ടാണ്, ഇന്നത് കൊണ്ടാണ്, രാഷ്ട്രീയമാണ്, മതമാണ്. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നല്ല രണ്ട് ചിത്രങ്ങൾ ദേശീയ അവാർഡിന് പോയത് നശിപ്പിച്ച് കളഞ്ഞു. അത് അത് ഉറപ്പായിട്ടും അയക്കേണ്ടതെന്ന് ഇപ്പോഴും മമ്മൂക്കയ്ക്ക് തോന്നുന്നുണ്ടായിരിക്കും എന്നാണ്. മമ്മൂക്കയോടൊപ്പം മമ്മൂക്കയ്ക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി ആയിരം ഇരട്ടി വിഷമം എനിക്ക് തോന്നുന്നു സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തോന്നിക്കാണും. എന്തായാലും ഇത് ചെയ്ത ആരാണെങ്കിലും അത് തെറ്റ് തെറ്റ് തന്നെയാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. എന്തായാലും വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കമൻസ് ഇടാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.